Hi hello, welcome back to my channel. ഞങ്ങളിതേ അനിയൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച പാലാച്ചലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതേ എണീറ്റിട്ടുള്ളൂ. ഞാൻ കുറേ നാളായി വെളുപ്പിനേ എണീറ്റിട്ട്. ഞാൻ എണീക്കുമ്പോൾ എങ്ങനെ പോയാലും 7 മണി 7:30 ആവും. എന്നുവെച്ചാൽ അയറൂനായിട്ട് എനിക്ക് അപ്പോഴേക്ക് എണീക്കാൻ പറ്റണുള്ളൂ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ. ദേ പിന്നെ രാവിലെ തന്നെ സ്റ്റൂവും ബ്രെഡുമാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ആ സ്റ്റൂവിൻ്റെ വെജിറ്റബിൾസൊക്കെ രാത്രി തന്നെ വേവിച്ച് വെച്ചായിരുന്നു കേട്ടോ. വേവിച്ച് വെച്ചെന്ന് പറഞ്ഞാൽ ഇറച്ചിയും പച്ചക്കറിയും വേവിച്ച് വെച്ചു. അപ്പോൾ രാവിലെ തന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് കറി താളിക്കണ അങ്ങനെ. അപ്പോൾ അതിനുവേണ്ടി തേങ്ങയൊക്കെ ചെല്ലാൻ വേണ്ടി പോകണം. അപ്പോൾ അനിയത്തി ദേ കുളിക്കാൻ പോയേക്കണം. അവൾക്ക് രാവിലെ കുളിച്ചില്ലെങ്കിൽ അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൾ രാവിലെ കുളിക്കാൻ പോയി. ദേ സാമ്പാർ കഷ്ണം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി എന്ന് പറയാൻ പറ്റില്ല, 2 മണിയായി. 2 മണിക്ക് അയറ് വേണ്ടിയിട്ട് ചായ വരെ കുടിച്ച ആളാണ് ഇന്നലെ. അവൾ ഉറങ്ങണുണ്ടായില്ല. അപ്പം
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ കറിയൊക്കെ ആക്കി വെച്ചിട്ട് 8:30 ആയപ്പോഴേക്കും അവിടെ നിന്ന് പോന്ന്. ഇക്കാന്ന് വെച്ചാൽ ഡ്രസ്സ് മാറണമായിരുന്നു. ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടുണ്ടായില്ല. അപ്പോൾ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി വന്നു. ഞങ്ങളുടെ വീട് അടുത്ത് തന്നെയാണ്. അപ്പോൾ അയറൂന് കുറുക്കൊക്കെ കൊടുത്തു. ദേ ഇക്കാനെ വണ്ടി കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇക്കാനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സൗണ്ട് പേടിയാണ്, അതാണ് ആ നിൽക്കണത്. അത് കഴിഞ്ഞ് നമ്മൾ എത്തി. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് തന്നെ. വെച്ചാൽ ചെന്നപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആഡ് ചെയ്തെന്നുള്ളൂ. പന്തലുണ്ടായിരുന്നു, അപ്പുറത്തെ പറമ്പിൽ തന്നെ പന്തലിടാനുള്ള സൗകര്യം ഉണ്ടായി, അവിടെ ഇട്ടു. പിന്നെ എന്നുവെച്ചാൽ ആൾക്കാർ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കൊച്ചിനായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ഇക്കാനെ വർക്കാണ്ട് ഈ സൈഡിൽ കാണുന്ന ബ്ലൂ കളർ, ബ്ലൂ കളർ മാത്രമല്ല എല്ലാ കളറും ചെയ്യും. ടെസ്റ്റർ വർക്കാണ്, പെയിൻറ്റിങ് അല്ല, ടെസ്റ്റർ വർക്കാണ് ഇക്ക ചെയ്യണത് കൂടുതലും. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോയിൽ മിക്കവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ് ലൈവിലൊക്കെ വരുമ്പോൾ. അതേ അപ്പോൾ അയറു ഉറങ്ങാത്ത കാരണം അയറു ദേ ഉറങ്ങി. അപ്പോൾ ഞാൻ അയറിനെ മടിയിൽ തന്നെ വെച്ച്, എന്നുവെച്ചാൽ കട്ടുമ്മ കിടത്താന്ന് ഓർത്തപ്പോഴേക്കും അവിടെ എല്ലാവരും ഇരിക്കണേണ്. പിന്നെ അവിടെ കൊണ്ട് കിടത്തിയാലും കാര്യമില്ല, ഞാൻ അടുത്ത് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്ന് അവളായിട്ട്. പിന്നെ തൊട്ടീന്ന് കൊച്ചിനെ മാറ്റിയപ്പോൾ ഞാൻ കൂടെ തൊട്ടി കൊണ്ടേ കിടത്തി. അപ്പോൾ ദേ അവിടെ ഇരുന്ന ഗിഫ്റ്റൊക്കെയാണ് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അതേ ചോറും കാര്യങ്ങളൊക്കെ കഴിച്ചു, എല്ലാവരും പയ്യെ ഒതുങ്ങി. അപ്പോൾ ദേ എൻ്റെ വാപ്പച്ചും ഉമ്മച്ചിയും വന്നായിരുന്നു. അപ്പോൾ ഞാൻ അവരെയൊന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ദേ അവർക്ക് ചായ വെച്ചതാണ് കേട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയായപ്പോൾ നേരത്തെ പോന്നു, ഒരു 9 മണിയായപ്പോൾ പോന്നു. വെച്ചാൽ ഉറങ്ങാത്ത കാരണം മക്കൾക്കൊക്കെ ഇടങ്ങേറായിരുന്നു. അപ്പോൾ ദേ ഇമ്പ്രൂവിനെയൊക്കെ കൊണ്ടുവന്ന് ദേ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി കുളിക്കാൻ മേലെ കാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കിടന്നുറങ്ങണം, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.